മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. Ave Maria. പരിശുദ്ധ അമ്മ നമ്മോട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സ്വീകരിക്കണം. അമ്മ എത്ര സ്നേഹത്തോടും എത്ര പ്രതീക്ഷയോടും കൂടിയായിരിക്കും നമ്മളോട് പറയുക. നമ്മുടെ പെറ്റമ്മ, നമ്മുടെ ഈ ലോകത്ത് നമുക്ക് ജന്മം നൽകാനായിട്ട് ദൈവം നിയോഗിച്ച അമ്മ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതിരിക്കില്ലല്ലോ. അമ്മയെ അനുസരിക്കാത്ത മക്കളുണ്ട് ലോകത്തിൽ. അങ്ങനെ ആകരുത്. അമ്മയെ കേൾക്കാൻ നമുക്ക്. അമ്മ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത് നമ്മുടെ നന്മയ്ക്കാ. ഒരു കുഞ്ഞിനെ പോലും പാപത്തിലേക്ക് നയിക്കാനോ തിന്മയിലേക്ക് നയിക്കാനോ ഒരു കുഞ്ഞിനെ പോലും നശിപ്പിക്കാനോ സത്യത്തിൽ ഒരു അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടാവില്ല. പരിശുദ്ധ അമ്മയ്ക്ക് ഒട്ടും ആഗ്രഹമില്ല. ആ രക്ഷയിലേക്ക് നയിക്കുന്ന അമ്മയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. നമ്മൾ ഇന്നലെ കേട്ടു, അമ്മ രക്ഷയുടെ മാർഗങ്ങൾ നിർദ്ദേശിച്ചത് തിന്മയുടെ കരങ്ങളിൽ പെടാതിരിക്കാൻ, തിന്മയുടെ കരങ്ങളിൽ പെട്ട് മക്കൾ നശിക്കാതിരിക്കാൻ, നന്മയുടെ കരങ്ങളിലേക്ക് മക്കളെ സമർപ്പിച്ചുകൊണ്ട് അമ്മ നമ്മളോട് സംസാരിച്ചു. ഇന്ന് നമ്മളതിൻ്റെ തുടർച്ചയാണ് കേൾക്കുക. സ്വർഗീയ നിർദ്ദേശങ്ങളും രക്ഷാമാർഗങ്ങളും ഒക്കെ പറഞ്ഞു തന്നിട്ട് അമ്മ പറയാ, എന്നാൽ ദൈവത്തെ മറന്ന് ജീവിക്കുന്നവർക്ക്, അങ്ങനെ ജീവിക്കാൻ പ്രലോഭിതരാകുന്നവർക്ക് ഇവയൊന്നും സ്വീകരിക്കുവാനോ ഗ്രഹിക്കുവാനോ സാധിക്കുന്നില്ല. ദൈവത്തെ മറന്ന് ജീവിക്കുന്നവർക്ക്, ദൈവത്തെ മറന്ന് ലോകത്തെ സ്നേഹിക്കുന്നവർക്ക്, അങ്ങനെ ജീവിക്കാൻ പ്രലോഭിതരായിട്ട് ആ പ്രലോഭനത്തിൽ പെട്ടുപോയവർക്ക്, ആ പ്രലോഭനങ്ങളിൽ പെട്ടിട്ട് അതാണ് ശരിയെന്ന് ചിന്തിച്ച് ജീവിക്കുന്നവർക്ക്, ദൈവത്തെ കൂടാതെ ജീവിക്കാം എന്ന് മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങിയ സമയത്തിന് ഇതൊന്നും ഗ്രഹിക്കാനോ സ്വീകരിക്കാനോ പറ്റില്ല മക്കളെ എന്ന് അമ്മ സങ്കടത്തോടെ പറയുന്നുണ്ട്. ദൈവത്തെ കൂടാതെ സ്വർഗത്തെ പ്രാപിക്കാമെന്നുള്ള മനുഷ്യൻ്റെ ധാരണ മിഥ്യയാണെന്ന് അമ്മ തുടർന്നുള്ള സന്ദേശങ്ങളിൽ നമ്മോട് പറയുന്നുണ്ട്, നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ സൃഷ്ടിച്ച ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ നിന്ന് മറഞ്ഞിരിക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല. കാരണം അത് 1000 സൂര്യനേക്കാൾ വെളിച്ചമുള്ളതാണെന്ന വചനം പറയുന്നത്. ഒരു ലൈറ്റിൻ്റെ മുൻപിൽ നിന്ന് മറഞ്ഞിരിക്കാൻ നമുക്ക് പറ്റുമോ? പറ്റുമായിരിക്കാം. ഒരു ലൈറ്റിൻ്റെ മുൻപിൽ നിന്ന്, ഒരു ചെറിയ എത്രയോ വാട്ട്സ് ബൾബിൻ്റെ മുൻപിൽ നിന്ന് മറഞ്ഞിരിക്കാൻ പറ്റും. പക്ഷേ ഈ ലോകത്തെക്കാൾ വലിപ്പമുള്ള ഈ ലോകത്തിന് തന്നെ പ്രകാശം തരുന്ന സൂര്യനേക്കാൾ 1000 മടങ്ങ് പ്രകാശമുള്ള കണ്ണുകളാണ് ദൈവത്തിൻ്റേത്. ആ കണ്ണുകൾ എന്തിനാ ഉള്ളത്? നമ്മുടെ തിന്മ കണ്ടുപിടിക്കാൻ മാത്രമല്ല, നമ്മുടെ നന്മയും ആ കണ്ണുകളിലുണ്ട്. അതുകൊണ്ട് ദൈവത്തെ മറന്ന് ജീവിക്കാമെന്നുള്ള വ്യാമോഹം നമുക്ക് വേണ്ട. ദൈവത്തെ മറന്ന് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. ദൈവത്തെ മറന്ന് നമ്മൾ ജീവിച്ചാലും ദൈവം നമ്മെ മറക്കുന്നില്ല. ദൈവം നമ്മളെ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. നീ പാപം ചെയ്യുമ്പോഴും നിന്റെ പിന്നാലെ ദൈവം വരുന്നുണ്ട് നിന്നെ രക്ഷിക്കാൻ. ആ സമയത്ത് നീ ദൈവത്തെ കാണാറില്ല, ദൈവത്തെ കേൾക്കാറില്ല. അതുകൊണ്ടാണ് നീ കാണുന്നതും കേൾക്കുന്നതും ലോകത്തിലായതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാതെ നീ പാപിയായി തീരുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ ദൈവ പൈതലേ, നീ ദൈവത്തെ ഓർക്ക്. കാരണം ദൈവം നിന്നെ എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കും. നീ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പപേക്ഷിക്ക്. നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നില്ലേ, ദൈവം ക്ഷമിക്കുന്നതിൽ മടി കാണിക്കുന്നില്ല, അവിടത്തേക്ക് അതിൽ ഒരു മടുപ്പുമില്ല. ക്ഷമ ചോദിക്കുന്നതിന് നമുക്കാണ് മടുപ്പ് തോന്നുന്നത്. മടുപ്പ് തോന്നേണ്ട, അവിടുന്ന് കരുണാമയനാണ്, സ്നേഹമുള്ള പിതാവാണ്, നിന്റെ കൂടെയുള്ള ദൈവമാണ്. ദൈവമേ, എനിക്ക് തെറ്റിപ്പോയെന്നൊന്ന് ഏറ്റു പറയുമ്പോൾ നിന്റെ ദൈവത്തിനുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് നിനക്ക് അനുഗ്രഹമായി തിരിച്ചുവരവിൻ്റെ കൃപയിലേക്ക് നിന്നെ നയിക്കുന്ന വെളിച്ചമായിട്ട് വരും. പ്രാർത്ഥിക്കുക. എൻ്റെ മക്കളെ അവർ സംശയിക്കുന്നു. അമ്മ പറയാ, ആരെയാണെന്നോ? സന്യസ്തരെയും വൈദികരെയും ഈശോയുടെ പ്രിയപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ടവരെയും അവർ സംശയിക്കുന്നു. ആര്? ഈ ലോകത്തിൽ ജീവിക്കുന്നു, ദൈവത്തെ മറന്ന് ജീവിക്കുന്നു, അങ്ങനെ ജീവിക്കാൻ പ്രലോഭിതരാകുന്നു. ആ പ്രലോഭനത്തിൽ അവർ അടിമപ്പെട്ടു പോകുമ്പോൾ അങ്ങനെയുള്ളവർ ദൈവിക സ്വരം ശ്രവിക്കാതെ കർത്താവിൻ്റെ മക്കളെ സംശയിക്കുന്നു, പീഡിപ്പിക്കുന്നു. എന്നാൽ അമ്മ പറയുന്നു ലോകത്തോട്, ലോകമേ നീ ഓർക്കുക, ദൈവത്തെ മറന്ന് ജീവിക്കുന്ന നിനക്ക് ദൈവം തൻ്റെ ശക്തിയും സാന്നിധ്യവും വെളിപ്പെടുത്തുന്ന അന്ധകാരം നിറഞ്ഞ ദിനങ്ങൾ വരാൻ പോകുന്നു. മക്കളെ, നിങ്ങൾ നാളുകളോ സമയമോ കാത്തിരിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യാതെ ഒരുക്കമുള്ളവരായിരിക്കുക. ഈ സന്ദേശം ലഭിച്ചിട്ട് ഇത് അനേകർക്ക് പകർന്നു കൊടുത്തപ്പോൾ പലരും ചോദിച്ചു, 3 ദിവസം അന്ധകാരമുണ്ടാകുന്നൊക്കെ സന്ദേശങ്ങളിൽ പലർക്കും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് മെഴുകുതിരികളൊക്കെ വെഞ്ചിരിച്ച് വെച്ച്, അല്ലെങ്കിൽ എന്തോ മുന്തിരിയുടെ കാര്യമൊക്കെ അന്ന് ആ നാളുകളിൽ പറയുന്ന കേട്ടു, അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നേ.
എനിക്കറിയില്ല അതൊന്നും, എനിക്കതറിയില്ല, അമ്മ അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അമ്മ പറഞ്ഞത് ആ നാളും ആ സമയവും ആ ദിവസവും ആ സമയവും കാത്തിരിക്കേണ്ട. പലരും ചോദിച്ചു, ഇത് ലോകാവസാനത്തെക്കുറിച്ചാണോ പറയുന്നത്? ലോകം അവസാനിക്കുമോ? അമ്മ പറയുന്നത് ഓരോരുത്തരുടെയും ഓരോ മനുഷ്യൻ്റെയും ഈ ഭൂമിയിലെ ഈ ലോകത്തെ അന്ത്യം, അവൻ മനുഷ്യനായി ജീവിക്കുന്ന ആ സമയം കഴിയുന്നതാണ് അവൻ്റെ ലോകാവസാനം. അവൻ ലോകത്തോട് അവസാനിച്ചു. ഇനി അവന് സ്വർഗത്തിൽ അവൻ ലോകത്ത് ചെയ്തിട്ടുള്ള നന്മ തിന്മകളുടെ കണക്കനുസരിച്ച് തോതനുസരിച്ച് സ്വർഗത്തിൽ സന്തോഷം അനുഭവിക്കുകയോ ശുദ്ധീകരണാവസ്ഥയിലേക്ക് പോകുകയാണ് ആത്മാവ് ചെയ്യുന്നത്. ഒരു മനുഷ്യൻ്റെ അന്ത്യം ഈ ലോകത്ത് അവൻ മരിക്കുന്ന സമയം ലോകത്തോട് അവന് അവസാനമുണ്ടാകുന്നു എന്ന് കരുതി ഈ ലോകം മുഴുവനും ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം അവസാനിക്കുകയല്ല. ഒരു മനുഷ്യൻ്റെ അന്ത്യം വരും. എന്നാൽ അത് അങ്ങനെയുള്ളൊരു വിശ്വാസവും ദൈവിക ആഹ്വാനങ്ങളും നിലനിൽക്കെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം ഈശോയുടെ രണ്ടാം ആഗമനത്തിനായിട്ടും. അതിലേക്ക് വരുന്നതിന് മുൻപ് പറയാം, ദൈവത്തെ മറന്ന് ജീവിക്കുന്ന നിനക്ക്, ലോകത്തോട് പറയാ, ദൈവം തൻ്റെ ശക്തിയും സാന്നിധ്യവും വെളിപ്പെടുത്തുന്ന അന്ധകാരം നിറഞ്ഞ ദിനങ്ങൾ വരുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രകാശമല്ലേ? പിന്നെ എന്തുകൊണ്ടാ അന്ധകാരം നിറഞ്ഞ ദിനങ്ങൾ വരുന്നു എന്ന് അമ്മ ഇവിടെ പറഞ്ഞത്? നമ്മൾ ചിന്തിക്കണം. ദൈവത്തെ മറന്ന് ജീവിക്കുന്ന നിനക്ക് അത് അന്ധകാരമായിരിക്കും. ദൈവത്തിൻ്റെ ശക്തിയും സാന്നിധ്യവും അനുഭവിക്കാത്ത നിനക്ക് അത് അനുഭവപ്പെടുമ്പോൾ അത് അന്ധകാരവും വേദനയുമായിരിക്കും. ആ ദിനങ്ങൾ അടുത്താണെന്ന് 98 ഓഗസ്റ്റ് 15 അമ്മ പറഞ്ഞു. അത് കേട്ട് നിങ്ങൾ പേടിക്കേണ്ട, ആ നാളോ സമയമോ ഒന്നും കാത്തിരിക്കേണ്ട, അത് അന്വേഷിച്ച് പലയിടത്ത് സന്ദേശങ്ങൾ തേടി പോകുകയും വേണ്ട. അമ്മ പറയുന്നു, ഒരുക്കമുള്ളവരായിരിക്കുക. ആ മാതാവ് എപ്പോഴും പറയുന്നൊരു കാര്യ, മക്കളെ എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കുക. നമുക്കൊരുങ്ങണം. ഇപ്പൊ ഈശോ വിളിച്ചാൽ ഓക്കെ പറഞ്ഞ് നമുക്ക് പോണം ഈശോയുടെ കൂടെ, അതിനുള്ള ഒരുക്കം എന്ന് കരുതി എപ്പോഴും നല്ല വെൽ ഡ്രസ്സ് ചെയ്ത് നല്ല ഭംഗിയിൽ ശരീരത്തെ പൊതിഞ്ഞ് സൂക്ഷിക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നന്നായി ഡ്രസ്സ് ചെയ്ത് വൃത്തിയിൽ തന്നെ നടക്കണം എപ്പോഴും. കാരണം നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. മാതാവ് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ അന്ത്യം എപ്പോഴാ, നമ്മുടെ മരണം എപ്പോഴാ എന്ന് വിചാരിച്ച് വിചാരിച്ച് ആകുലപ്പെട്ട് വിഷമിച്ച് ഇരിക്കാതെ എപ്പോഴും എപ്പോൾ വിളിച്ചാലും ഈശോയുടെ അടുത്തേക്ക് സന്തോഷത്തോടെ പോണം. അതിനുള്ള ഒരുക്കം ശരീരത്തിൽ നടത്തണം. ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ നിഹനിച്ചുകൊണ്ട്, നന്മയിലേക്ക് നയിക്കുന്ന ആഗ്രഹങ്ങളെ സ്വീകരിച്ചുകൊണ്ട്, മനസ്സിനെ ദൈവിക ചിന്തകൾ കൊണ്ട് നിറച്ച് ആത്മാവിനെ തീക്ഷ്ണതയാൽ ജ്വലിപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിട്ട്, മറ്റുള്ളവരുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെന്ന് കാണിച്ചു കൊടുക്കാനല്ല, പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ മറ്റുള്ളവർ കാണുമ്പോൾ തനിയെ കൈകൂപ്പിപ്പോകും. ആ വ്യക്തിയോടുള്ള ആരാധനയല്ല, ആ വ്യക്തിയിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ കുമ്പിട്ട് പോകുന്നതാ. അങ്ങനെ ജീവിക്കണം നമ്മൾ. അല്ലാതെ ഈ ലോകത്ത് വലിയ പ്രൗഢി കാണിച്ച് ഏത് പാപം ചെയ്താലും എനിക്കൊന്നും വരാനില്ല, സ്വർഗം നരകമൊക്കെ ഈ ലോകത്ത് തന്നെയാണ്, ആരുണ്ട് എനിക്കെതിരെ വരാനെന്ന് വെല്ലുവിളിച്ച് ജീവിക്കുന്ന ലോകമേ ഓർക്കുക, ദൈവത്തെ മറന്ന് ജീവിക്കുന്ന നിനക്ക് ദൈവം തൻ്റെ ശക്തിയും സാന്നിധ്യവും വെളിപ്പെടുത്തുമ്പോൾ അത് നിനക്ക് താങ്ങാൻ പറ്റില്ല. ആ കരി നിറഞ്ഞ ദിനം നിന്റെ ജീവിതത്തിൽ വരാൻ പോകുന്നു. അതുകൊണ്ട് ഈശോട് പറയാ, ഈശോയെ തെറ്റിപ്പോയി, അമ്മേ മാതാവേ, ഈ കുഞ്ഞിനെ വെളിച്ചത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരണമേ, എപ്പോഴും അമ്മയുടെ ഹൃദയത്തിൽ എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, ലോകത്തിൻ്റെ ശത്രുവിനെ എന്നെ വിട്ടുകൊടുക്കരുതേ, തിന്മയുടെ പ്രലോഭനങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് അമ്മയുടെ മാധ്യസ്ഥം തേടി അമ്മയുടെ കരം പിടിച്ച് വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും വിശ്വസ്തതയുടെയും ജീവിതം നയിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. വെളിപാടിലെ കന്യകയായ ഈ അമ്മയോടൊപ്പം കറുത്ത മൃഗമായ സാത്താനെ തോൽപ്പിക്കുന്നതിനായി ജപമാല ചൊല്ലുക. കൂദാശ അനുഷ്ഠാനങ്ങളിലും വിശുദ്ധിയുള്ള ജീവിതത്തിലും തൽപരരാകുക. നമ്മൾ വിശുദ്ധിയുള്ള ജീവിതം നയിച്ചിട്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പറയുമ്പോൾ വിശുദ്ധിയിൽ ജീവിക്കുന്ന അനേകം മക്കളുണ്ട് കേട്ടോ. വിശുദ്ധിയിൽ ജീവിക്കുന്നവരുണ്ട്. ചിലവരൊക്കെ വിശുദ്ധി കൈവിടാൻ ആഗ്രഹിച്ചിട്ടല്ല, ചില വ്യക്തികളോടുള്ള അമിതമായ ഒരു ആരാധന കൊണ്ട്, ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന മനുഷ്യർക്ക് കൊടുക്കുമ്പോൾ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം പോലും പിശാചൊരുക്കുന്നത് തിന്മയല്ലെന്ന് ചിന്തിച്ചിട്ട് പാപത്തിൽ ജീവിക്കുന്ന കുറേ പേരുണ്ട്. അവർക്ക് ആഗ്രഹമില്ല ഈ ജഡത്തിൻ്റെയോ തിന്മയുടെയോ ഒക്കെ സുഖം അനുഭവിക്കണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. പക്ഷേ അവരുമായി ബന്ധപ്പെട്ട വ്യക്തികളുണ്ടല്ലോ, അവരോട് ഭയങ്കര സ്നേഹ, അതിര് കവിഞ്ഞൊരു സ്നേഹം. ചില വ്യക്തികൾ എന്നോട് ഷെയർ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയാ, ആരുടെയും പേര് പറയോ ഏതെങ്കിലും സമയത്ത് ഷെയർ ചെയ്തത് വിളിച്ചു പറയോ അല്ല, പാവം തോന്നും അവർ പറയുമ്പോൾ. അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നേ. ചില വ്യക്തികളോട് വല്ലാത്തൊരു ഇഷ്ടവും സ്നേഹമുണ്ട്. ആ വ്യക്തികളിലൂടെ പിശാച്ച് പ്രവർത്തിച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. അപ്പൊ അവരോട് നോ പറയാൻ പറ്റുന്നില്ല. അങ്ങനെ നോ പറഞ്ഞാൽ അവർക്ക് എന്നോടുള്ള സ്നേഹം ഇല്ലാതെയായി പോകുമോ എന്നുള്ള മിഥ്യാധാരണ ഈ വ്യക്തിയിലും മറ്റേ വ്യക്തിയിലും പിശാച്ച് കൊടുത്തു. എന്നിട്ട് പാപം ചെയ്തു.
എന്നിട്ട് അതിനെ ന്യായീകരിച്ചു. നമുക്ക് രണ്ടു കൂട്ടർക്കും ഇഷ്ടമില്ലാത്തതാ, പക്ഷെ ചെയ്തു പോയി. അങ്ങനെ പറഞ്ഞ് ന്യായവാദം നടത്തി പാപത്തെ ലഘൂകരിക്കുവാനോ പാപത്തെ വില കുറച്ച്, പാപത്തിൽ നിന്ന് ലഭിക്കുന്ന ഫലങ്ങളെ വില കുറച്ച് കാണാനോ നിൽക്കരുത്. ഏത് വ്യക്തിബന്ധങ്ങളാകട്ടെ, ഏത് സാഹചര്യങ്ങളോടുള്ള നമ്മളുടെ ആവേശമാകട്ടെ, ഏത് വസ്തുക്കളോടുള്ള നമ്മുടെ അമിതമായ ആഗ്രഹമാകട്ടെ, അത് മുളയിലേ നുള്ളിക്കളയുക. ഇപ്പോൾ അത് വളർന്നിട്ടുണ്ടെങ്കിൽ ദൈവപൈതലേ, ഈശോയുടെ പ്രിയപ്പെട്ട മകനെ, ഈശോയുടെ പ്രിയപ്പെട്ട മകളെ, ഇതാണ് ആ സമയം. നിനക്കൊരുപക്ഷെ വേദന തോന്നാം, ബന്ധങ്ങൾ അകലുമ്പോൾ നിനക്ക് വേദന തോന്നാം. പക്ഷേ നീ ഓർക്കുക, നിന്നെ നാശത്തിലേക്ക് നയിക്കുന്നതാണതെങ്കിൽ, നിനക്ക് സ്വർഗം നേടിത്തരുന്ന ബന്ധങ്ങളല്ല നിന്റെ ജീവിതത്തിലുള്ളതെങ്കിൽ ഇപ്പൊ തന്നെ നീ അതിന് തീരുമാനമെടുക്കുക. ആ ബന്ധം എനിക്ക് വേണ്ട, തല പോയാലും വേണ്ട, എൻ്റെ ആത്മാവ് കർത്താവിൻ്റേതാണ്. ആ ആത്മാവിനെ മരിപ്പിച്ചുകൊണ്ട്, പുഴുക്കളരിപ്പിച്ചുകൊണ്ട്, പാപത്തിൻ്റെ ഗന്ധം കൊടുത്തുകൊണ്ട് ഈ ലോകത്ത് എനിക്ക് ജീവിക്കേണ്ട എന്ന് കരുതി ആത്മഹത്യ ചെയ്യരുത്. ആത്മാവ് ദൈവത്തിൻ്റേതാണ്. നീ ചിന്തിക്കുക നിനക്ക് തിരിച്ചു വരണമെന്ന്. ഒരു വ്യക്തി മാനസാന്തരപ്പെടുന്നത് എപ്പോഴാ? ആ വ്യക്തിക്ക് മാറണം എന്ന് ആ വ്യക്തി ചിന്തിക്കുന്ന സമയത്താണ്. മാറണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിലേക്ക് ഇറങ്ങി വരികയും ആ വ്യക്തിയുടെ ആത്മാവിനെ ജ്വലിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് കുഞ്ഞെ, നീ പാപിയാണോ? സങ്കടപ്പെടേണ്ട. ആ പാപത്തിൻ്റെ കുഴിയിൽ നിന്ന് നീ എഴുന്നേൽക്ക്. നിനക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കാത്ത വിധത്തിൽ നിന്റെ മനസ്സിൽ അന്ധകാരമുണ്ടോ? അന്ധകാരത്തെ എടുത്തു മാറ്റി പ്രകാശം നൽകാൻ കഴിവുള്ളവൻ, പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ലോകത്ത് ഭൂജാതനായ മനുഷ്യനായി അവതരിച്ച ദൈവം, നിനക്ക് വേണ്ടി പീഡയനുഭവിച്ച് കുരിശിൽ തൂങ്ങി മരിച്ച് മൂന്നാം ദിവസം ഉദ്ധിതനായ ദൈവം ഇന്നും അനുഭവ സീമകളെ മറികടന്ന് നിന്നിലേക്ക് ഇറങ്ങി വരും. നീ എത്ര വലിയ പാപിയാകട്ടെ, കരുണയ്ക്ക് വേണ്ടി നീ യാചിക്ക്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുക്കാനുള്ള നിന്റെ തീരുമാനം, നിന്റെ പ്രയത്നം, അത് നിനക്ക് സഹനമായിരിക്കാം, വേദനാജനകമായിട്ട് തോന്നാം നിനക്ക്, അത് അല്പകാലത്തേക്കാണ്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തുമ്പോൾ നീ അന്ധകാരത്തിലായിരിക്കും, നിനക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് രക്ഷയുടെ ദിനങ്ങൾ അടുത്താണെന്നോർത്തുകൊണ്ട്, അതിപ്പോഴാണെന്നോർത്തുകൊണ്ട് എപ്പോഴും ഒരുക്കമുള്ളവനായിരിക്കുക. ചിലരൊക്കെ കൊറോണ വൈറസ് ബാധിച്ച് മരിച്ചു, പലർക്കും ഒരുങ്ങാൻ പറ്റിയില്ല. അപ്പോഴൊക്കെ പലരും ഈ സന്ദേശങ്ങൾ വായിച്ചിട്ടുള്ളവർ പറഞ്ഞു, കഞ്ചിക്കോട് ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ എപ്പോഴും കേൾക്കുന്നതാ, മക്കളെ ഒരുക്കമുള്ളവരായിരിക്കുക, ഒരുക്കമുള്ളവരായിരിക്കുക എന്ന്. ഒരിക്കലും നമുക്ക് മരണസമയത്ത് ഈശോയെ ഒരു 10 മിനിറ്റ് താ, ഞാനൊന്ന് കുമ്പസാരിക്കട്ടെ, നാളിതുവരെ ചെയ്തു പോയതൊക്കെ ഒന്ന് ഓർത്ത് അനുതപിച്ചിട്ട് എന്നെ വിളിച്ചു എന്ന് പറയാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, എത്രയോ മക്കള് ബോധം നഷ്ടപ്പെട്ട്, രോഗം ബാധിച്ച് ബോധം നഷ്ടപ്പെട്ട് മരിച്ചു. നന്മയിൽ ജീവിച്ചവരുണ്ട്, പാപത്തിൽ ജീവിച്ചവരുണ്ട്, ചെറിയവരുമുണ്ട് വലിയവരുമുണ്ട്. എല്ലാവർക്കും കിട്ടിയത് മരണമാണ്. ഓർക്കുക, ഞാനും നിങ്ങളും ഈ ലോകത്ത് നിന്ന് ഒരു ദിവസം മരിക്കും. ആ മരണസമയം നാളെയാണോ ഇന്നാണോ? അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് എപ്പോഴാണെന്ന് നോക്കിയിരിക്കാതെ എപ്പോഴും എപ്പോഴും എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കുക. ആത്മാവിനെ ഒരുക്കുക, സ്വയം വിശുദ്ധീകരിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധരായി തീരുക, നാവിനെ നിയന്ത്രിക്കുക. അമ്മ പറയുന്നു, സമയത്തെ കാത്തിരിക്കേണ്ട, ആ സമയം വരിക തന്നെ ചെയ്യും. വെളിപാടിലെ കന്യകയായ അമ്മയോടൊപ്പം കറുത്ത മൃഗമായ സാത്താനെ തോൽപ്പിക്കുന്നതിനായി ജപമാല ചൊല്ലാം. നമുക്ക് കൂദാശ അനുഷ്ഠാനങ്ങളിൽ ജീവിക്കാം, വിശുദ്ധിയോടെ ജീവിക്കാം. അമ്മ വീണ്ടും പറയുന്നു, ഈ ലോകം അടയാളങ്ങൾ തേടുന്നതിനേക്കാൾ യേശുവിൻ്റെ അടയാളമായി ജീവിച്ചാൽ രക്ഷ പ്രാപിക്കും. യേശുവിൻ്റെ അടയാളമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സങ്കടം വരുമ്പോൾ അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് അറിയാനായിട്ട് പലരുടെ അരികിലേക്ക് ഓടുന്ന ഒരു പ്രവണത ഇന്ന് ലോകത്തുണ്ട്. ചിലവരൊക്കെ വന്ന് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ ഈ കൈനോട്ടക്കാർ പറയുന്ന നുണകളെ പോലെ പ്രവചിക്കണം എന്നായിരിക്കും അവരുടെയൊക്കെ ചിന്ത എന്ന് അറിയാതെ പോലെ ചിന്തിച്ചു പോയിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കണം. പലരും നേരത്തെ അമ്മ പറഞ്ഞില്ലേ, കള്ളപ്രവാചകന്മാർ പലതും പറഞ്ഞു കൊടുക്കുമായിരിക്കും. പല ദൈവാത്മാവിനാൽ നിറഞ്ഞ പല മക്കളും ദൈവികമായ കാഴ്ചപ്പാടുകളും പ്രവചനങ്ങളും നടത്തി ഈ ലോകത്തിലെ മക്കളെ നന്മയിലേക്ക് നയിക്കുന്നുണ്ട്. അതൊരിക്കലും തള്ളിക്കളയാൻ പാടില്ല, തള്ളിക്കളയരുത് എന്ന് കരുതി അടയാളങ്ങൾ തേടി ഒരിക്കലും നമ്മൾ അലഞ്ഞു നടക്കരുത്. അമ്മ പറയുന്നു, മക്കളെ, നിങ്ങൾ, ഞാനും നിങ്ങളും യേശുവിൻ്റെ അടയാളമായി ജീവിച്ചാൽ എല്ലാവരും രക്ഷ പ്രാപിക്കും. എല്ലാവരും. യേശുവിൻ്റെ അടയാളം എന്താ? സ്നേഹം, ക്ഷമ, ദയ. യേശു നമുക്ക് തന്നിരിക്കുന്ന അടയാളം എന്താ? വിശുദ്ധ കുരിശ്. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ലോകത്തോടും സ്വർഗത്തോടും നമ്മെ ബന്ധിപ്പിക്കുന്ന ഈ ലോക ജീവിതത്തിലായിരിക്കുമ്പോൾ തന്നെ കുരിശിൻ്റെ അടയാളം, രക്ഷയുടെ അടയാളം, അതിനാൽ നമ്മൾ മുദ്ര ചെയ്യപ്പെട്ടുകൊണ്ട് സഹനത്തിലൂടെയും ദൈവസ്നേഹത്തിലൂടെയും പരസ്നേഹത്തിലൂടെയും, ദൈവസ്നേഹത്തിലൂടെയും പരസ്നേഹത്തിലൂടെയും കുരിശിൻ്റെ അടയാളങ്ങളായിട്ട്, യേശുവിൻ്റെ അടയാളങ്ങളായിട്ട് ജീവിക്കുന്ന സുവിശേഷങ്ങളായിട്ട് ജീവിച്ചാൽ രക്ഷ പ്രാപിക്കും. അതിന് വേറെ എവിടേക്ക് നമ്മൾ ഓടേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തെ വചനമാകുന്ന കണ്ണാടിയുടെ മുൻപിൽ വെച്ചൊന്ന് പരിശോധിച്ചാൽ മതി.
ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിക്കുക, വായിക്കുന്നത് ഗ്രഹിക്കുക, ഗ്രഹിക്കുന്നത് ജീവിക്കുക, യേശുവിലെ മാത്രം നോക്കുക. ലോകം കണ്ട് നമ്മൾ വളരില്ല കേട്ടോ. ലോകത്ത് വളരാനുള്ളത് ദൈവം തന്നിട്ടുണ്ട്. പക്ഷേ വളർച്ചയെല്ലാം തളർച്ചയിലേക്ക് നയിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ജീവിക്കാൻ വേണ്ടി ലോകത്തിൻ്റെ വളർച്ചയെ നന്മയായിട്ടുള്ളതിനെ നാം സ്വീകരിക്കണം. എന്നാൽ ഈശോ പറയുന്നു, പരിശുദ്ധ അമ്മ പറയുന്നു, അവിടെയൊക്കെ ഏത് ഓഫീസിലാണെങ്കിലും ഏത് ഫാക്ടറിയിലാണെങ്കിലും എവിടെ ജോലി ചെയ്താലും പ്രിയ യേശുവിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ യേശുവിൻ്റെ അടയാളമായിട്ട് ജീവിക്കേ. അവിടെ നിനക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കും. നിന്നെ കാണുന്നവര്, നിന്നെ കേൾക്കുന്നവര് രക്ഷ പ്രാപിക്കും. ഒരു തിന്മയ്ക്കും കൂട്ടു നിൽക്കല്ലേ, ഒരു കൈക്കൂലിയും കൊടുക്കല്ലേ, ഒരു സ്വാർത്ഥതയ്ക്കും നീ അനുരൂപപ്പെടല്ലേ. നീ യേശുവിൻ്റെ അടയാളമാണ്. മാമോദിസായിലൂടെ ഈശോ നിന്റെ നെറ്റിത്തടത്തിൽ വിശുദ്ധ കുരിശ് വരച്ചിട്ട് മുദ്ര ചെയ്തു, കുഞ്ഞേ നീ എൻ്റെയാണ്, നീ സ്വർഗത്തിൻ്റെ അവകാശിയാണെന്ന്. ആ അവകാശമാണ് ലോകത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കാണിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ നമുക്ക് ജീവിക്കാം. അമ്മ പറയുന്നു, ഇതാ യേശു തിരഞ്ഞെടുത്ത ഈ ഭവനത്തിലൂടെ ലഭ്യമാകുന്ന ഏറ്റവും ചെറിയതും എന്നാൽ പല മക്കളിലും വലുതായി തോന്നിയതുമായ സുഗന്ധമെന്ന അടയാളം ഞാൻ പിൻവലിക്കുന്നു. നമ്മൾ സുഗന്ധമായി തീരാനുള്ള ആഹ്വാനം നൽകിയിട്ടാണ് അമ്മ അത് ചെയ്തത്. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അമ്മ ഈ സന്ദേശം നൽകിയ ആ സമയങ്ങളിൽ ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ അതിനോടനുബന്ധിച്ച് തന്നെ തന്നപ്പോൾ അമ്മ പറഞ്ഞു, ഫാത്തിമയിലും ലൂർദിലും മജുഗോറിയ, ഗരബന്താൾ, അങ്ങനെ പലയിടത്തും സഭ അംഗീകരിച്ചിട്ടുള്ള പ്രത്യക്ഷീകരണങ്ങളുണ്ടല്ലോ. അവിടെയൊക്കെ ഫാത്തിമയിലും ലൂർദിലൊക്കെ അമ്മ വന്ന സമയത്ത്, സത്യമായിട്ട് അമ്മ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഈ പ്രത്യക്ഷീകരണങ്ങളെ അനുകരിച്ചുകൊണ്ട് പലയിടങ്ങളിലും സാത്താൻ പലതും കാട്ടിക്കൂട്ടി. മാതാവാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മനുഷ്യമക്കളെ കൺഫ്യൂഷനിലേക്ക്, ഒരു വിശ്വാസത്തിൻ്റെ ആശയക്കുഴപ്പത്തിലേക്കൊക്കെ നയിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല മക്കളും ആ ആശയക്കുഴപ്പത്തിൽ വീണു പോയിട്ടുമുണ്ട്. അത് ഉദ്ധരിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു തന്നു, കുഞ്ഞെ, ഞാൻ ഇവിടെ തരുന്ന സുഗന്ധമെന്ന അടയാളത്തെ അനുകരിച്ചുകൊണ്ട് ഈ കേരളത്തിൻ്റെ തന്നെ പലയിടങ്ങളിലും പല വ്യക്തികളിലൂടെയും പിശാച്ചും പ്രവർത്തിക്കുന്നുണ്ട്. അമ്മ പ്രവർത്തിക്കുന്നില്ല എന്നല്ല, പിശാച്ചും പ്രവർത്തിക്കുന്നുണ്ട്. തിന്മ നന്മ രൂപേണ വരുത്തി പലരെയും വഴിതെറ്റിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ക്രമക്കേടുകളുടെ ഇടയിൽപ്പെട്ട് ഈ ശുശ്രൂഷ നശിക്കാൻ പാടില്ല.
സുഗന്ധം മാത്രമല്ല ദൈവസാന്നിധ്യത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും അടയാളം, ജീവിത സാക്ഷ്യമാണെന്ന് അമ്മ ആദ്യം പറഞ്ഞു വെച്ചു. യേശുവിൻ്റെ അടയാളമായിട്ട് ജീവിക്കുക, അതാണ് ഏറ്റവും വലിയ അടയാളം. സുഗന്ധം അനുഭവിച്ച് അനുഭവത്തിലേക്ക് വന്നവരൊത്തിരിയുണ്ട്, പക്ഷേ അത് വലിയ നിലനിൽപ്പിൻ്റെ ഒരു അനുഭവമായിട്ടല്ല പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് അമ്മ പറഞ്ഞതുപോലെ വിശുദ്ധിയുള്ള ജീവിതത്തിലൂടെ, ദൈവവചനം അനുസരിച്ചിട്ടുള്ള ജീവിതത്തിലൂടെ യേശുവിൻ്റെ സാക്ഷികളായി ജീവിക്കാം. ആമേൻ. Hallelujah. Praise the Lord.